إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa അറുപത്തിയൊന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. കഴിഞ്ഞ ആയത്തിന്റെ തന്നെ തുടർച്ചയാണ് ഈ ആയത്തും. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ആ മുനാഫിക്കുകളോട് പറയപ്പെട്ടാൽ, തആലൂ, നിങ്ങൾ വരുവീനെന്ന് പറയപ്പെട്ടാൽ എവിടേക്കാണ്? ഇലാമാ അൻസലല്ലാഹ്, അല്ലാഹു അവതരിപ്പിച്ചതിലേക്ക്, അതായത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലേക്ക് വരുവീനെന്ന മുനാഫിക്കുകളോട് പറയപ്പെട്ടാൽ, വഇല റസൂലി, റസൂലിലേക്കും വരുവീനെന്ന് പറയപ്പെട്ടാൽ, അല്ലാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിലേക്ക് നിങ്ങൾ വരുവീനെന്ന് അവരോട് പറയപ്പെട്ടാൽ, റഅയ്തൽ മുനാഫിഖീന, മുനാഫിക്കുകളെ നബിയെ താങ്കൾക്ക് കാണാൻ കഴിയും, യസുദ്ദൂന, അവർ പിന്തിരിഞ്ഞു പോകുന്നതായി കാണാൻ കഴിയും, അൻക, താങ്കളെ തൊട്ട്, സുദൂദൻ, ഒരു തിരിഞ്ഞുപോക്ക് തിരിഞ്ഞു പോകുന്നതായി താങ്കൾക്ക് കാണാൻ കഴിയുമെന്നാണല്ലോ പറയുന്നത്. നോക്കൂ നിങ്ങൾ, അവർ വിശ്വാസികളാണ്, ഞങ്ങൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പരസ്യമായി പ്രഖ്യാപിക്കുമെങ്കിലും ഒരിക്കലും അവരുടെ മനസ്സിനുള്ളിൽ തട്ടിയിട്ടുള്ള ഒരു വിശ്വാസമല്ല, അല്ലെങ്കിൽ അവരുടെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളല്ല അവർ കാഴ്ചവെക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നത്. അത് ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഞങ്ങളും മുസ്ലിമീങ്ങളാണെന്ന് അഭിനയിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ കൂടെ കൂടിക്കൊണ്ട് മുസ്ലിമീങ്ങളിൽ നിന്നും വല്ല തരത്തിലുള്ള ആ ധനവും അവർക്ക് കരസ്ഥമാക്കാൻ പറ്റുമോ എന്നാണ് അവർ കാംക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ വല്ല ആനുകൂല്യങ്ങളും മുസ്ലിമീങ്ങളിൽ നിന്നും തട്ടിയെടുക്കുന്നതിന് വേണ്ടി കപടവേഷം കെട്ടി നടക്കുന്ന മുനാഫിക്കുകളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നോക്കൂ, അല്ലാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിലും അതുപോലെ ആ വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനമായി അല്ലാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള തിരുസുന്നത്തിലേക്കും അവരെ വിളിക്കുകയാണെങ്കിൽ അവർ തിരിഞ്ഞു പോകുന്നതാണ്. ഈ രൂപത്തിൽ നാം ഒരിക്കലും അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. ഈ രണ്ട് പ്രമാണങ്ങളിൽ നാം അടിയുറച്ചു നിൽക്കണമെന്നുള്ള ഒരു നല്ലൊരു സതുപദേശമാണ് ഈ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പകർന്നു തരുന്നത്. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.